കഴിഞ്ഞ ദിവസം നടന്ന ഒരു ആകാശ ദുരന്തത്തിൽപ്പെട്ടതാകട്ടെ Iran president Ebrahim Raisi. രാജ്യം മുഴുവൻ പ്രാർത്ഥനയോടെ ഇബ്രാഹിം റൈസിയുടെ തിരിച്ചുവരവിനായി കാത്തിരുന്നെങ്കിലും ദുരന്തമുഖത്ത് നിന്ന് ജീവനോടെ ഇബ്രാഹിം റൈസിയെ കണ്ടെത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇറാന്റെ സർവസ്വമായിരുന്ന ഭരണാധികാരി, ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖുമേനിയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെട്ട ഇബ്രാഹിം റൈസി ആരാണ്? പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സയ്യിദ് ഇബ്രാഹിം റൈസി അൽ സാദത്തി എന്നാണ് പൂർണ്ണമായ നാമധേയം. ഇത് ചുരുക്കിയാണ് റൈസി ആയത്. റൈസി എന്നാൽ തലവൻ എന്നാണ് അർത്ഥം. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖുമേനിയുടെ വിശ്വസ്തൻ എന്നാണ് റൈസിയുടെ സുപ്രധാന രാഷ്ട്രീയ മൂലധനമായുള്ളത്. അയത്തുള്ള ഖുമേനിയുടെ പിൻഗാമി എന്നുവരെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട് റൈസി. അതേസമയം തീവ്ര യാഥാസ്ഥിതികൻ എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റൈസിക്ക് നൽകിയിരിക്കുന്ന വലിയൊരു വിശേഷണം. 1960 ഡിസംബർ 14-നാണ് റൈസി ഖുറാസാൻ പ്രവിശ്യയിലെ മഷ്ഹദിൽ ജനിച്ചത്. പേർഷ്യൻ പുരോഹിത കുടുംബമായിരുന്നു റൈസിയുടേത്. മതപാഠശാല അധ്യാപകനായിരുന്ന പിതാവ് റൈസിയുടെ 5-ാം വയസ്സിൽ മരണപ്പെടുകയാണ്. റൈസിയുടെ വിദ്യാഭ്യാസവും ആ വഴിക്ക് തന്നെയായിരുന്നു മുന്നോട്ട് പോയത്. ഷിയാ മുസ്ലിമുകളുടെ തീർത്ഥാടന നഗരങ്ങളൊന്നായ ഖുമിലെ ഒരു മതപാഠശാലയിൽ നിന്നാണ് പഠനം ആരംഭിച്ചത്. വിദ്യാർത്ഥിയായിരിക്കെ അയത്തുള്ള ഖുമേനിയുടെ പിന്തുണയ്ക്കുന്ന ഹഖാനി ഗ്രൂപ്പിന്റെ ഭാഗമായി മാറുകയാണ്. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് പിന്നാലെ ഖുമേനിയുടെ ഇഷ്ടക്കാരനായി മാറുകയും ചെയ്തു. 20-ാം വയസ്സിൽ അൽബുർസ് പ്രവിശ്യയുടെ തലസ്ഥാനമായ കരാജിൽ പ്രോസിക്യൂട്ടറായി നിയമിക്കപ്പെടുന്നത് ആ ഇഷ്ടത്തിന്റെ പുറത്താണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വൈകാതെ പ്രവിശ്യ പ്രോസിക്യൂട്ടറായി, പിന്നാലെ തെഹ്റാന്റെ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർ പദവിയിലും എത്തുകയാണ്. പിന്നീട് ജുഡീഷ്യറിയിൽ സവിശേഷ പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. ഇക്കാലത്താണ് ഇറാനിൽ രാഷ്ട്രീയ വിമതർക്ക് കൂട്ടത്തോടെ വധശിക്ഷ നടപ്പാക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ആംനസ്റ്റിയുടെ അന്വേഷണ പ്രകാരം അല്ലെങ്കിൽ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം 5000-ത്തോളം പേരാണ് റൈസിയുടെയും കൂട്ടരുടെയും പ്രോസിക്യൂഷന് വിധേയമായി ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിന്റെ പേരിൽ പല രാജ്യങ്ങളും റൈസിക്ക് സഞ്ചാര വിലക്കുണ്ടെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേസമയം മരണശിക്ഷ വിധിച്ചവരിൽ താനില്ലായിരുന്നുവെന്നാണ് പലതവണ റൈസി വ്യക്തമാക്കിയിട്ടുള്ളത്. 2017 ആദ്യമായി പ്രസിഡന്റ് പദവിയിലേക്ക് അംഗം കുറിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലം. 2019 ജുഡീഷ്യറി മേധാവി പദവിയും തേടിയെത്തി. റൈസി 2 വർഷത്തിന് ശേഷം 2021 ജൂണിൽ 62% വോട്ട് നേടി പ്രസിഡന്റായി മാറുകയായിരുന്നു. അധ്യാപികയും എഴുത്തുകാരിയുമായ ജുമൈല സാദത്താണ് ഭാര്യ. 2 പെൺമക്കളാണ് റൈസിക്കുള്ളത്. 2021 ഓഗസ്റ്റ് 5 തന്റെ 60-ാം വയസ്സിലാണ് റൈസി ഇറാൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖുമേനിയുമായുള്ള അടുപ്പം സ്ഥാനാരോഹണത്തിന് കാരണമായി അല്ലെങ്കിൽ നിർണായകമായൊരു സാഹചര്യമായി മാറി. തീവ്ര യാഥാസ്ഥിക രാഷ്ട്രീയ വീക്ഷണത്തിലുള്ള ഇബ്രാഹിം റൈസി രാജ്യത്തെ ജുഡീഷ്യറിയുടെ തലവനായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ആദ്യം മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയുടെ കീഴിൽ ഇറാൻ അനുഭവിച്ച സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അഴിമതിക്കെതിരെ പോരാട്ടവും സ്വയം ഏറ്റെടുത്തായിരുന്നു റൈസി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്.
ഇറാന്റെ പരമോന്നത നേതാവിന്റെ സംരക്ഷകനായിരുന്നു അദ്ദേഹം. അയത്തുള്ള ഖുമേനിയുടെ പരമാധികാരിയായും അദ്ദേഹത്തെ കണ്ടിരുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനമറിയിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അപ്പോഴും അദ്ദേഹത്തിന്റെ മുൻകാല ചെയ്തികൾ കരിയറിൽ കരിനിഴലായി ബാക്കി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. 1980കളിൽ രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊല ചെയ്തതിൽ റൈസിക്ക് പങ്കുണ്ടെന്ന പ്രധാന ആരോപണം ഒരു വലിയ കരിനിഴലായി മാറുകയായിരുന്നു. ഇക്കാരണത്താൽ US-ൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും അദ്ദേഹം ഉപരോധം നേരിടുകയും ചെയ്തു. നേരത്തെ 2017 അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചെങ്കിലും ഹസൻ റുഹാനിക്കെതിരെ മത്സരിച്ച് പരാജയപ്പെടുകയായിരുന്നു. 2021 ഒരിക്കൽ കൂടി റൈസി തെരഞ്ഞെടുപ്പിൽ ഗോദയിലേക്ക് ഇറങ്ങുകയാണ്. ഇറാന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പായിരുന്നു അത്. 2.89 കോടി പേർ മാത്രമായിരുന്നു അന്ന് വോട്ട് ചെയ്തത്. ഇതിൽ 62% വോട്ട് നേടിയായിരുന്നു റൈസിയുടെ വിജയവും. 2018 അമേരിക്ക ഷിപ്പിങ്ങിലും എണ്ണയിലും ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ നീക്കി തൊഴിലില്ലായ്മ ലഘൂകരിക്കുമെന്ന് റൈസി ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഈ ഉപരോധങ്ങളായിരുന്നു ഇറാനെ സാമ്പത്തികമായി അന്ന് ഞെരുക്കിയിരുന്നത്. 2015 ആണവ കരാർ, അതായത് ആണവ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്താനുള്ള കരാർ ഉപരോധങ്ങളിൽ നിന്ന് ഇറാന് അല്പം ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ 2018 അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് കരാറിൽ നിന്ന് പിന്മാറിയതോടെ വീണ്ടും ഇറാന്റെ വ്യാപാര വ്യവസായങ്ങളിൽ ഉപരോധം നിലവിൽ വരികയാണ്. ആണവ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചുകൊണ്ടുള്ള ഇറാൻ ട്രംപ് ഭരണകൂടത്തിനുള്ള മറുപടി നൽകുന്നത് അങ്ങനെയായിരുന്നു. നിലവിൽ ആണവ കരാർ വീണ്ടും സജീവമാക്കുന്നുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഉപരോധങ്ങൾ നീക്കാൻ ജോ ബൈഡൻ തയ്യാറായിട്ടുമില്ല. കഴിഞ്ഞ മാസം ഇസ്രയേലിനെതിരെ നടന്ന ഡ്രോൺ ആക്രമണത്തിന് പിന്നിൽ റൈസിയുടെ പിന്തുണയുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ റൈസി എന്നും മുഖ്യ പരിഗണന നൽകിയിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു. 2022 ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അറസ്റ്റിലാവുകയും കൊല്ലപ്പെടുകയും ചെയ്ത മഹ്സ അമിനിക്കായി രാജ്യത്ത് അരങ്ങേറിയ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തിയിരുന്നു. രാജ്യവ്യാപക പ്രതിഷേധങ്ങളിൽ 500 പേർ കൊല്ലപ്പെടുകയും 22,000 പേർ തടവിലാക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണത്തിൽ അമിനിയുടെ മരണത്തിന് കാരണം ഇറാനാണെന്ന് തെളിയുകയും ചെയ്തു. ഏതായാലും ഇബ്രാഹിം റൈസിയുടെ ഈ ഒരു അപകട മരണത്തിലൂടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയാണ് ഇറാൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കാണ് ഇറാൻ ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.